പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A PLUS MALAYALAM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു വിജയാശംസകൾ നേരുന്നു. നമുക്ക് നേരിട്ട് പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. കിരാതവൃത്തം. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. കിരാതവൃത്തം എന്ന കവിത പടയണിയുമായി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു? 2. കാട്ടാളന്റെ നഷ്ടപ്പെട്ടു പോകുന്ന സംസ്കാരത്തെ എങ്ങനെയാണ് കിരാതവൃത്തം എന്ന കവിതയിൽ കാണാൻ സാധിക്കുന്നത്? 3. ആധുനിക മനുഷ്യൻ്റെ കയ്യേറ്റം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതിയും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന കാട്ടാളൻ്റെ ജീവിതാവസ്ഥയും കവിതയിൽ ആവിഷ്കരിക്കുന്നത് എങ്ങനെ? ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം, അതായത് ഈ പാഠത്തിൽ നിന്ന് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും കിരാതവൃത്തത്തിൻ്റെ എസ്സേയാണ് ചുവടെ കൊടുക്കുന്നത്. കുട്ടികൾ ശ്രദ്ധിക്കുക. നാട്ടാളൻ്റെ എതിർ ധ്രുവമാണ് കാട്ടാളൻ. കാടാകെ ആളി നിൽക്കുന്നവനാണ് അവൻ. കിരാതവൃത്തം എന്ന കവിത പെറ്റുകിടക്കുന്ന ഒരു പുലിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വാത്സല്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും വന്യമായ മാതൃബിംബം ആണത്. കാട്ടാളൻ്റെ വളഞ്ഞ പുരികത്തിൽ കരിമൂർഖനുണ്ട്. സർപ്പരോഷത്തോടെ പ്രതികാര ദംശനത്തിന് വെമ്പുന്ന കാട്ടാളൻ്റെ ഭാവമാണ് ഈ വരികളിൽ അവതരിപ്പിക്കുന്നത്. തരിശാക്കപ്പെട്ട തൻ്റെ ആവാസ വ്യവസ്ഥയിൽ നെഞ്ചു കീറി നിൽക്കുന്ന കാട്ടാളന് ഉള്ളിൽ അടങ്ങാത്ത പകയുണ്ട്. ചുട്ടു ചാമ്പലാക്കപ്പെടുന്ന വനത്തിൻ്റെ നടുവിൽ നിരാധാരനായി നെഞ്ചത്ത് പന്തം കുത്തിയാണ് കാട്ടാളൻ നിൽക്കുന്നത്. നമുക്കറിയാം, പടയണിയിൽ നിണഭൈരവി കോലത്തിനുമേൽ പന്തങ്ങൾ തറച്ചു വച്ചിരിക്കും. രൗദ്രത്തിൻ്റെതായ ഈ പടയണി പന്തമാണ് കാട്ടാളൻ തൻ്റെ നെഞ്ചത്ത് കുത്തിവെച്ചത്. ഇവിടെ ഭൈരവിയുടെ ആത്മാംശമാണ് കാട്ടാളൻ. ജഡമായി പോകുന്ന മലയും ആകാശവും കണ്ട് കലങ്ങുകയും നടുങ്ങുകയുമാണ് കാട്ടാളൻ. മലയോരത്തടക്കമുള്ള തൻ്റെ മാതാവും ആകാശവിസ്തൃതിയുള്ള പൈതൃകവും ശ്മശാന സമമാകുന്നു. ഭൂമിയുടെ മുലകളാണ് മലകൾ. വംശപരമ്പരയുടെ വേരാണ് അവ. മുലപാതി മുറിഞ്ഞ പ്രകൃതിയുടെ കനൽവിളി ചാട്ടുളിയായി കാട്ടാളൻ്റെ നെഞ്ചിൽ ആഞ്ഞു തറയ്ക്കുന്നു. കണയറ്റ കരിമ്പുലി എന്നത് ദൈന്യത്തിൻ്റെയും ഉരുൾപൊട്ടിയ മാമല എന്നത് പതനത്തിനെയും സൂചിപ്പിക്കുന്നു. ഇവിടെ കാട്ടാളൻ കടലിനു മീതെ അലറുകയും കടലിൻ്റെ വേര് പറിച്ചെടുക്കാൻ കുതറുകയും ചെയ്യുന്നു.
അസാധാരണമായ കരുത്തിലേക്ക് പ്രവേശിച്ച കാട്ടാളൻ പൊടുന്നനെ മറ്റൊരു ഭാവത്തിലേക്ക് പതിക്കുന്നു. നഷ്ടപ്പെട്ട പ്രകൃതി രമണീയതകളിൽ ഹൃദയം ചെന്ന് തൊടുന്നു. തുളസിക്കാടുകളും പച്ചപ്പയ്യും മുത്തങ്ങ പുല്ലുകളുമെല്ലാം ഒഴിഞ്ഞുപോയ ദുഃഖം, സൗന്ദര്യത്തിൻ്റെ പ്രതീകമായ സന്ധ്യകൾ ഇല്ലാതായതിൻ്റെ ഉത്കണ്ഠ എന്നിവ നമുക്കിവിടെ ദർശിക്കാം. കിരാതവൃത്തത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും സൗന്ദര്യാത്മകമായ ദൃശ്യബിംബമാണ് കറുകപ്പുൽ തുമ്പത്തമ്പിളി കളമെഴുതി പാടിയ രാവുകൾ എന്നത്. നിലാവിൻ്റെ കളമെഴുത്ത് പാട്ടിന് ഒരു പുൽത്തുമ്പ് വേദിയാവുകയാണ്. ചോലമരത്തിൻ ചുവട്ടിലെ കാടത്തികളുടെ നൃത്തവും താളമിട്ട് ആസ്വദിക്കുന്ന ഓർമ്മകളിൽ കടന്നു വരുന്നു. കൺവട്ടത്ത് നിന്ന് മറഞ്ഞ ആൺകുട്ടികളെയും പൂക്കൂട നിറയ്ക്കാൻ പോയി കാണാതായ പെൺകുട്ടികളെയും ആകുലതയോടെ കാട്ടാളൻ ഓർത്തു നിൽക്കുന്നു. പിന്നീട് പ്രകടമായ രൗദ്രതയിലേക്ക് കാട്ടാളൻ എത്തുന്നു. നട്ടെല്ല് നിവർന്നെഴുന്നേറ്റ് നിന്ന കാട്ടാളൻ കർമ്മോത്സുകനാകുന്നു. ആദ്യ ദ്രാവിഡ സംസ്കാര സൂചകമായിട്ടുള്ള കൽമഴുകൊണ്ട് വേട്ടക്കാരുടെ കൈകൾ വെട്ടാനും മലയെ കയ്യേറി മാനഭംഗപ്പെടുത്തിയവരെ സംഹരിക്കാനുമുള്ള ആഹ്വാനത്തിലേക്ക് കവിത എത്തിച്ചേരുന്നു. കുലം മുടിച്ചവരുടെ കുടൽമാലകൾ കൊണ്ട് നിറമാലയൊരുക്കി മത്താടി മയങ്ങിയ ശക്തികളെ ആവാഹിച്ചു വരുത്തി അവയ്ക്ക് നേരെ വില്ലുകുലയ്ക്കുകയും ചെയ്യുന്നു. ഇവിടെ കാട്ടാളൻ്റെ പ്രാണഞരമ്പുകൾ ഞാണായി മാറുന്നു. ഇടിമിന്നൽ കൊടിയൊടിച്ച് അമ്പുകളാക്കുന്നു. ഈ അമ്പുകൾ അഗ്നിത്തിരയായി കാർമേഘങ്ങളിൽ ചെന്നുരയുകയും ഉർവരത വീണ്ടെടുക്കുകയും ചെയ്യുമെന്ന് കാട്ടാളൻ വിശ്വസിക്കുന്നിടത്താണ് ഈ കവിത അവസാനിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയിൽ നിന്ന് ചോദിക്കുന്ന എസ്സേ ആയി നിങ്ങൾക്ക് എഴുതാനുള്ളത്. ഈ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ക്ലാസ്സുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.